നല്ല പിടയ്ക്കണ മത്തി വേണോ? നല്ല പിടയ്ക്കുന്ന അയില വേണോ? അതായത് കടലിൽ നിന്ന് നല്ല ഫ്രഷായിട്ട് കടലിലെ കാഴ്ചകൾ മീനിൻ്റെ കണ്ണിൽ നിന്ന് മറയണതിന് മുമ്പ് തന്നെ നമുക്ക് ഫ്രഷായിട്ട് വൻ ലാഭത്തിൽ അത് മേടിച്ച് വീട്ടിൽ കൊണ്ടുപോയി പാചകം ചെയ്ത് കഴിക്കാം. അത്രയ്ക്ക് ഫ്രഷായിട്ട് എറണാകുളം മാർക്കറ്റിൽ ഫിഷ് കിട്ടുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. എറണാകുളത്ത് ഹൈക്കോർട്ട് ജംഗ്ഷനിൽ നിന്ന് നമ്മൾ വൈപ്പിന് പോകുന്ന വഴിക്ക് ഗോശ്രീ പാലത്തിനടുത്താണ് ഈ ഫ്രഷ് മീൻ കിട്ടുന്നത്. എറണാകുളം ജില്ലയിലെ ഏറ്റവും ഫ്രഷായിട്ട് മീൻ കിട്ടുന്ന ഒരു സ്ഥലങ്ങളിൽ ഒന്ന് ഇതാണെന്ന് നമുക്ക് നിസ്സംശയം പറയാം. ദേ ഈ കാണുന്ന പോലത്തെ നൂറ് കണക്കിന് ബോട്ടുകൾ, ചെറിയ ബോട്ടുകൾ ഇങ്ങനെ അങ്ങ് കടലിൽ നിന്ന്, പുറം കടലിൽ നിന്ന് മീൻ പിടിച്ചിട്ട് വരുന്നത് നോക്കിയിരിക്കുകയാണ് ആൾക്കാർ ഇവിടെ മേടിക്കാനും ലേലത്തിൽ അപ്പ ചൂടപ്പം പോലെ വിറ്റഴിക്കുന്നത്. ദേ നോക്കിയേ, രണ്ട് ബോട്ടുകൾ അങ്ങ് ദൂരെ നിന്ന് കടലിൽ നിന്ന് മീനും പിടിച്ച് ഇങ്ങനെ വരുന്നത് കണ്ടോ? കടലിനക്കരെ പോണോരേ. നമുക്കിവിടെ വരുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര ഒരു സന്തോഷം. കാരണം ഇവിടെ ഉള്ളവർക്കൊക്കെ ആ വരുന്ന ബോട്ടിൽ എന്തുമാത്രം മീൻ കാണും, എത്ര വെറൈറ്റികൾ കാണും എന്നൊക്കെ ഉള്ള രീതിയിൽ നേരത്തെ തന്നെ ഇങ്ങനെ ഗസ് ചെയ്ത് അത് മേടിക്കാൻ വേണ്ടി ഇവിടെ ഇങ്ങനെ ആളുകൾ ഇങ്ങനെ തിങ്ങി തിങ്ങി നിൽക്കുകയാണ്. ദാ ഉപ്പ് വന്ന ബോട്ടിൽ ഉള്ള മീനാണ് കേട്ടോ. ഇന്ന് എന്തോ കടലമ്മ കനിഞ്ഞിരിക്കുന്നത് അയിലയുടെ രൂപത്തിലാണ്. വരുന്ന ബോട്ടുകളിലെല്ലാം അയില ഇങ്ങനെ കുന്നു കൂടി കിടക്കുകയാണ്. ഏകദേശം ഒരു എൺപത് ശതമാനവും ഇന്ന് നമ്മൾ വന്ന ദിവസം കടലിൽ നിന്ന് കിട്ടുന്ന മീനുകളിൽ പ്രധാനി അയിലയാണ്. ഈ അയലക്കുഞ്ഞുങ്ങളെല്ലാം ഒരേ വലിപ്പത്തിൽ ഒരേ വണ്ണത്തിൽ ഉള്ള അയലക്കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഈ അയല കുഞ്ഞുങ്ങളെല്ലാം കൂടെ കടലിൽ കൂടെ എങ്ങോട്ടോ ഇങ്ങനെ പോയപ്പോഴത്തേക്കും വലയിട്ട് എല്ലാത്തിനും കൂടെ ഇങ്ങനെ പിടിച്ചെടുത്തതാണെന്ന് തോന്നുന്നു. അതേ ഒരു പരുവത്തിലുള്ള അയലകൾ ലൈവായിട്ട് കടലിൽ പോയി ഇങ്ങനെ ഈ ബോട്ടിൽ തന്നെ ഫിഷ് പിടിച്ചോണ്ട് വരുന്ന രീതിയുണ്ട്. അതല്ലാതെ വലിയ കപ്പലുകൾ, കുറെ കൂടെ വലിപ്പമുള്ള കപ്പലുകളിലൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെയുള്ള ചെറു ബോട്ടുകളിലേക്കൊക്കെ മാറ്റി ഹാർബറിലേക്ക് കൊണ്ടുവരുന്ന ഒരു രീതിയുണ്ട്. ഇങ്ങനെ രണ്ട് രീതിയിൽ ഇവിടെ മീനുകൾ വരാറുണ്ട്. ഇപ്പം നല്ല ഫ്രഷ് ആയിട്ടുള്ള മീനുകളാണ് ഈ കടലിൽ നിന്ന് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതിനി പല പല പ്രോസസ്സിലൂടെ ഐസും ഒക്കെ ഇട്ട് തണുപ്പിച്ചൊക്കെയാണ് നമ്മളുടെ വീട്ടിൻ്റെ മുറ്റത്തൊക്കെ വരുന്നത്. ദാ ഇവിടെ പല വലിപ്പത്തിലൊക്കെ ഉള്ള കുറേ ബോട്ടുകൾ ഇവിടെ നമുക്ക് കാണാം. അതെല്ലാം കൃത്യമായിട്ടുള്ള സമയമൊക്കെ പാലിച്ച് വളരെ കൃത്യതയോടുകൂടി തന്നെ പോകുന്ന ഒരു ഹാർബറാണ്. വളരെ യൂണിറ്റി, വളരെ വൃത്തിയായിട്ടുള്ള ഒരു അന്തരീക്ഷമൊക്കെയാണ്. അങ്ങനെ വൃത്തി മലിനമായിട്ടുള്ളതൊന്നുമില്ല. എല്ലാം നല്ല രീതിയിൽ കൊണ്ടുപോകുന്ന ഒരു ഒരു ലേലം വിളിക്കുന്ന ഒരു സ്ഥലമാണിത്. അപ്പൊ ഇവിടെ ലൈവായിട്ട് ലേലമാണ്. ഇങ്ങനെ മീൻ കൊണ്ടുവന്ന് പല തരത്തിലുള്ള മീനുകളൊക്കെ ഇങ്ങനെ പല സ്ഥലങ്ങളിൽ ഇങ്ങനെ കുന്നു കൂട്ടിയിട്ടിട്ട് അത് ആവശ്യക്കാരത് ലേലത്തിൽ വിളിച്ചെടുക്കുവാണ്. വളരെ നിസ്സാര വിലയ്ക്ക് എന്ന് തന്നെ പറയാം. അപ്പൊ അത് ചെറിയ കച്ചവടക്കാര്, വഴിക്കച്ചവടക്കാര്, വലിയ ഈ എന്താ വലിയ കച്ചവടക്കാര്, പിന്നെ അത് മാത്രമല്ല ഹോട്ടലുകാര്, റെസ്റ്റോറൻറ്റുകാര്, ഹോം സ്റ്റേ നടത്തുന്നവർ, ഇങ്ങനെയുള്ളവരൊക്കെ വന്ന് വളരെ ലാഭത്തിൽ ഇവിടുന്ന് മീൻ മേടിച്ചുകൊണ്ട് പോകും. ഫ്രഷായിട്ടുള്ള മീൻ വളരെ ലാഭത്തിൽ കിട്ടുന്ന ഒരു സ്ഥലമാണിത്.
നമ്മൾക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത അത്ര വലിപ്പത്തിലുള്ള മീനുകൾ വരെ ഇവിടെ വരുന്നുണ്ട് കേട്ടോ. പുറംകടലിൽ നിന്നാണ് വലയിടുമ്പോഴത്തേക്കും കിട്ടുന്നതുകൊണ്ട് ചൂണ്ടയിൽ, അതായത് കടലിൽ പോയി ചൂണ്ടയിടുന്ന ആളുകളുണ്ട്. അപ്പോൾ അവരുടെ ചൂണ്ടയിൽ കുടുങ്ങുന്ന വലിയ മീനുകളുണ്ട്. അതായത് വലിയ, അതായത് ചൂണ്ടയിൽ കുടുങ്ങുന്ന ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു മീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വറ്റ, അങ്ങനെയൊക്കെയുള്ള കേര, ഇങ്ങനെയൊക്കെ കുറേ മീനുകളൊക്കെ ചൂണ്ടയിൽ കുടുങ്ങിക്കൊണ്ടുവരുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള മീനുകൾക്കൊക്കെ ഇവിടെ ഭയങ്കര ഡിമാൻഡാണ്. അപ്പം ഈ വലിയ വലിയ റെസ്റ്റോറൻറ്റുകൾ അല്ലെങ്കിൽ വലിയ ഹോം സ്റ്റേ നടത്തുന്ന വലിയ വലിയ മുതലാളിമാരൊക്കെ അവരുടെ സ്റ്റാഫുകളെ ഇവിടെ സ്ഥിരമായിട്ട് നിർത്തിയിട്ടുണ്ട്. കാരണം ഇതുപോലുള്ള വ്യത്യസ്തമായിട്ടുള്ള മീനുകളൊക്കെ വന്നാൽ അപ്പം തന്നെ ലേലത്തിൽ പിടിച്ചെടുക്കുക. അതൊക്കെ നല്ല വിലയ്ക്കാണ് ലേലത്തിൽ പോകുന്നത്. നമുക്ക് അപ്പം തന്നെ ലേലത്തിൽ പിടിക്കാം. നമുക്ക് ഇഷ്ടമുള്ള മീനുകൾ ഇഷ്ടമുള്ള അളവിൽ നമുക്ക് ഇവിടുന്ന് ലേലത്തിൽ പിടിക്കാം. ഇപ്പം കണവ, കൊഞ്ച്, അങ്ങനെ കടൽ കരിമീൻ, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ ഭയങ്കര ഡിമാൻഡാണ്. വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ ചൂടപ്പം പോലെയാണ് വിറ്റ് തീരുന്നത്. ഈ പല നാടുകളിലും പല പേരുകളിൽ വിളിക്കുന്ന മീനുകൾക്കൊക്കെ ഇവിടെ വേറെ വേറെ പേരുകളാണ്. ഇപ്പം നമ്മുടെ നാട്ടിൽ കോല എന്നൊക്കെ അറിയപ്പെടുന്ന മീനൊക്കെ ഇവിടെ വേറെ പേരുകളാണ്. അതായത് ഇപ്പം അടുത്ത ഒരു വേറൊരു വള്ളം വന്നിട്ടുണ്ട് കേട്ടോ. അതിനകത്തും ഇങ്ങനെ തട്ട് തട്ടായിട്ട് ഇങ്ങനെ കടലിൽ ഈ കിട്ടുന്നത് അയില മാത്രമാണ്. പക്ഷേ വേറെ മീനുകളൊന്നും കിട്ടുന്നത്. പക്ഷേ ഇത് നിരന്തരം വന്നുകൊണ്ടിരിക്കും. എട്ട് മണി തൊട്ട് എട്ട് മണി വരെ ഇങ്ങനെ നൂറുകണക്കിന് വള്ളങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഫിഷ് ബോട്ടുകൾ, വള്ളമെന്ന് പറയാൻ പറ്റത്തില്ല, ബോട്ടുകൾ ഇങ്ങനെ നിരന്തരം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അത് കാരണം ഇത് ഇങ്ങനെ ഈ ഇത്രയും മത്സ്യസമ്പത്ത്, കടലെന്ന് പറഞ്ഞാൽ ഇങ്ങനെ വിശാലമായിട്ട് കിടക്കുമല്ലേ, അതിനകത്ത് എത്രയെത്ര മനുഷ്യൻ എത്ര പിടിച്ചാലും തീരാത്തത്ര മീനുകൾ, മത്സ്യങ്ങൾ ഇങ്ങനെ അത് എങ്ങനെ പിടിക്കുന്നു എന്നുള്ളതാണ് ആ ഒരു കൗശലം. മത്സ്യങ്ങൾ പിടിക്കുന്നതിന് വേണ്ടി ഇപ്പം പല മാർഗങ്ങളുമുണ്ട്. ഇപ്പം ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള വലകളുണ്ട്. പിന്നെ മീനുകളുള്ള പ്രദേശങ്ങളെക്കുറിച്ച് വളരെ നമുക്ക് ശാസ്ത്രീയമായിട്ട് അറിവുകൾ തരുന്ന രീതിയൊക്കെ ഇന്നുണ്ട്. അത് കാരണം ഫിഷുകളൊക്കെ നമുക്ക് എപ്പോഴും ഇവിടെ കിട്ടിക്കൊണ്ടിരിക്കും. പിന്നെ മീനിൻ്റെ ഇപ്പോൾ ട്രോളിങ് അങ്ങനെയൊക്കെയുള്ള അവസരങ്ങളിലൊക്കെയാണ് മീൻ കുറയുകയും നമ്മുടെ അവിടെ നാട്ടിൻപുറങ്ങളിൽ മീൻ വില കൂടുകയൊക്കെ ചെയ്യുന്നത് അങ്ങനെയുള്ള അവസരങ്ങളിലൊക്കെയാണ്. ഇവിടെ കൂടുതൽ ഡിമാൻഡ് ഉണ്ട് എന്ന് എനിക്ക് തോന്നിയ ഒരു മീൻ എന്ന് പറഞ്ഞാൽ പുള്ളിവാക എന്ന് പറഞ്ഞൊരു മീൻ. അപ്പം നമ്മൾ നിൽക്കുമ്പോൾ തന്നെ കുറച്ച് പേരൊക്കെ വന്ന് പുള്ളിവാക വന്നാ പുള്ളിവാക വന്നോന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പം അത് ഇവിടെ ആൾക്കാർക്ക് ഇച്ചിരി ആൾ താല്പര്യമുള്ള ഒരു മീനാന്ന് തോന്നുന്നു. അത് മാത്രമല്ല പിന്നെ ഈഗിൾ ഫിഷ്, വറ്റ, വറ്റ എന്ന് പറയുന്നത് എല്ലാം ഈ ചൂണ്ടയ്ക്കകത്ത് കുരുങ്ങുന്ന വറ്റകളാണ്. അത് ഒരേ വലിപ്പത്തിൽ ഒരേ വണ്ണത്തിലൊക്കെ ഉള്ള നല്ല മിടുക്കം വറ്റകൾ. പിന്നെ മത്തി, അയില, ചെമ്പല്ലി, കട്ടള, പൂമീന്, കരിമീന്, പിന്നെ കടലേരി എന്ന് പറയുന്ന ഒരു തരം മീന്, പിന്നെ നെയ്മീന്. നെയ്മീനൊക്കെ ഇവിടെ ഏതാണ്ട് നാനൂറോ അഞ്ഞൂറോ അത്ര ആ റേറ്റിനൊക്കെയാണ് ഇവിടുന്ന് കിട്ടുന്നത്. പിന്നെ കാളാഞ്ചി, ചെമ്പല്ലി, കൊഴുവ, പിന്നെ പലതരത്തിലുള്ള ചെമ്മീനുകൾ, കൊഞ്ച്, തിരുത, കേര, മോത എന്ന് വേണ്ട നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ നമ്മൾ വലിയ വില കൊടുത്ത് മേടിക്കുന്ന മീനുകളൊക്കെ ഇവിടെ ഫ്രഷായിട്ട് ചീപ്പ് വിലയ്ക്ക് നമുക്ക് മേടിക്കാം. ദാ ഇതൊരു വള്ളത്തിൽ വന്ന ഒരേ ടൈപ്പിലുള്ള മീനുകളാണ് കേട്ടോ. ഒരു മൂന്നാല് പെട്ടിക്കകത്ത് ഇത് നമ്മുടെ നാടൻ കോലാടയൊക്കെ രൂപത്തിലുള്ള മീനാണ്. ഒരു മൂന്നാല് പെട്ടിയിൽ നിറച്ച് ഐസിടാതെ നല്ല ഫ്രഷായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിനോട് ചേർന്ന് തന്നെ നമുക്ക് ഫ്രഷായിട്ടുള്ള എല്ലാ മീനുകളും കിട്ടുന്ന ഒരു മാർക്കറ്റും ഉണ്ട് കേട്ടോ. അതവിടെ ഫ്രഷായിട്ടുള്ള എല്ലാ മീനും, കൊഞ്ചുണ്ട്, കരിമീനുണ്ട്, അവിടെ ഇല്ല എല്ലാ മീനുകളും ഒരുമാതിരി വലിയ മീനുകൾ, കട്ടളകൾ, ഈ കാണുന്ന മീനുകളെല്ലാം ഇവിടെ തന്നെ ഈ ഹാർബറിൽ വന്ന മീനുകളാണ്. അവിടെ നിന്ന് ഒരു ചെറിയൊരു ലാഭത്തിന് ഇവരിവിടെ മേടിച്ച് വെച്ച് വിൽക്കുകയാണ്. കണവ കണ്ടോ, ഇഷ്ടംപോലെ കണവ ഇങ്ങനെ കുന്നുകൂടി കിടക്കുകയാണ്. ഇതൊന്നും അങ്ങനെ വലിയ കൊള്ള വിലയൊന്നും ഇല്ല കേട്ടോ. നമ്മുടെ കൊക്കിനൊതുങ്ങുന്ന സാധാരണക്കാർക്ക് മേടിക്കാൻ പറ്റുന്ന നാട്ടുനടപ്പനുസരിച്ചുള്ള വില മാത്രമേ ഇവിടെയുള്ളൂ. കാരണം ഹാർബറിൽ നിന്ന് നേരെ പിടിച്ച് ചെറിയൊരു ലാഭത്തിന് ഇപ്പുറയിട്ട് ഇവർ വിൽക്കാൻ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഏത് മീനും എപ്പോഴും കിട്ടും. നമ്മൾ ഏത് വെറൈറ്റി വേണമെന്നുള്ളത് ഇവിടെ വന്നിട്ട് നമുക്ക് തീരുമാനിക്കാം. അത്ര വെറൈറ്റീസ് ആയിട്ടുള്ള മീനുകളെല്ലാം ഇവിടെ ഉണ്ട്. അത് നമുക്ക് വെട്ടി നല്ല വൃത്തിയാക്കി കഷണങ്ങളാക്കി തരും. വീട്ടിൽ കൊണ്ട് പാചകം ചെയ്ത് കഴിച്ചാൽ മാത്രം മതി. വേറെ അമോണിയോ അങ്ങനെയുള്ള കെമിക്കലുകളിലൂടെ ഒന്നും ആ പ്രോസസ്സിങ്ങിലൂടെ ഒന്നും വരുന്ന മീനുകളല്ല, വളരെ ഫ്രഷായിട്ടുള്ള. ഇവിടെ കുറേ നമുക്ക് ഈ ചെറുകിട കച്ചവടക്കാരെ കാണാൻ പറ്റും. അവരൊക്കെ ഒരു പാത്രത്തിൽ ഇങ്ങനെ ഈ മീനുകൾ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ക്വാണ്ടിറ്റിയാണത്, തൂക്കമൊന്നുമല്ല. ആ ഒരു ക്വാണ്ടിറ്റി ഒരു വില പറഞ്ഞ് നമുക്ക് എടുക്കാം, വില പേശി എടുക്കാം. അപ്പം അതുപോലെ നമുക്ക് വളരെ ഫ്രഷായിട്ടുള്ള മീനുകളൊക്കെ വളരെ വില കുറച്ച് കിട്ടുന്ന എറണാകുളം ഗോശ്രീ പാലത്തിനടുത്തുള്ള ഈ ഒരു ഹാർബറിലെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്ന് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതാ നല്ല ഫ്രഷ് ചെമ്മീനൊക്കെ ഇരിക്കും. നമ്മുടെ തീന്മേശയിലെ രുചിക്കൂട്ടുകളാകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കസ്റ്റമർ കാത്തിരിക്കുകയാണ് ഇവിടെ മീനുകളൊക്കെ. പുറംകടലിൽ നിന്ന് മീനുമായിട്ട് വരുന്ന ഓരോ ബോട്ടുകൾ ഇവിടെയുള്ള ആളുകൾ വളരെ കച്ചവടക്കാരൊക്കെ ഭയങ്കര ആകാംക്ഷയോടെ ഇങ്ങനെ നോക്കുന്നത്.
കടലിനക്കരെ പോണോരെ കാണാ പൊന്നിന് പോണോരേ, കടലിനക്കരെ പോണോരെ കാണാ പൊന്നിന് പോണോരേ, പോയി വരുമ്പോഴെന്തു കൊണ്ടുവരും കൈ നിറയെ, പോയി വരുമ്പോഴെന്തു കൊണ്ടുവരും.
കാരണം വരുന്ന ബോട്ടിലുള്ളത് അയിലയാണോ ചാളയാണോ ചൂരയാണോ ചെമ്മീനാണോ അതോ കടലമ്മ കനിഞ്ഞു നൽകുന്ന വില കൂടിയ മറ്റു വല്ല മീനുകളാണോ, എന്തായാലും ആയിരങ്ങൾക്ക് അന്നം മൂട്ടി കടലമ്മ ആരെയും നിരാശനാക്കാതെ വാരിക്കോരി ഇങ്ങനെ മീൻ തരും എന്നുള്ളൊരു ആത്മവിശ്വാസമാണ് ഇവിടെയുള്ള എല്ലാവർക്കും.
കടലിനക്കരെ പോണോരെ കാണാ പൊന്നിന് പോണോ.